ഹലോ ഗേയ്സ്, നമ്മളിന്ന് പോകുന്നത് chitharal rockjain templeലോട്ടാണ്. ഇത് തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കളിയിക്കാവിള കഴിഞ്ഞ് മാർത്താണ്ഡത്തോട് അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അധികം ആർക്കും അറിയാൻ സാധ്യതയില്ലാത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. chitharal rockjain templeിൻ്റെ മറ്റൊരു പേര് malaikovil എന്നാണ്. നാൽപ്പത് രൂപയാണ് ഇവിടെ പാർക്കിംഗ് ഫീ ആയിട്ട് ഈടാക്കുന്നത്. മറ്റു ഫീസൊന്നും ഇല്ല. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം. അതുപോലെ തന്നെ നമുക്ക് ഇരുപത് മിനിറ്റ് നടന്നാൽ മാത്രമേ റോക്ക് ജെയിൻ ടെമ്പിളിലോട്ട് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ഇരുപത് മിനിറ്റ് അങ്ങോട്ടും തിരിച്ച് ഇരുപത് മിനിറ്റും നടക്കേണ്ടതായിട്ടുണ്ട്. വഴിനീളെ നിറയെ മരങ്ങളും അതുപോലെ തന്നെ പാറക്കെട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുമായിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഗ്രൂപ്പായിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഒരു ഒറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ അപകട സാധ്യതയെല്ലാം കണക്കിലെടുത്ത് നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് പോകുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ പ്രകൃതി ഭംഗി വളരെ ഒരു രക്ഷയില്ലാത്ത തരത്തിലാണ്. നയൻത് സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ച ഈ റോക്ക് ജെയിൻ ടെമ്പിൾ പ്രധാനമായിട്ടും ഒരു ജൈനദേവനും അതുപോലെ തന്നെ ഒരു ഭഗവതിയുമാണ് പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. നമുക്ക് കാണാം ഒരുപാട് ചിത്രപ്പണികൾ ഉള്ള ഗോപുരങ്ങൾ ഇവിടെ നിലവിലുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ താഴേക്ക് പ്രകൃതിയുടെ വളരെ മനോഹാരിത നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് താഴെയായിട്ട് ഒരു കുളം നമുക്ക് കാണാം. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ടാണ് ഇവിടെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. സേവ് the ഡേറ്റും അതുപോലെ ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ വളരെ വിദൂരത്തൊന്നും പോകേണ്ടതായിട്ടുള്ള ഒരാവശ്യവുമില്ല. ഇവിടെ അതിന് പറ്റിയ എല്ലാവിധ സാഹചര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഉച്ച സമയം ഒഴിവാക്കി ഒരു വൈകിട്ട് നാല് മണിക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയോടുകൂടി എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിലില്ലാതെ തന്നെ ഈ സ്ഥലം വളരെ റിലാക്സ്ഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവധിക്കാലമല്ലേ, എല്ലാവരും ഉറപ്പായിട്ടും ഈ സ്ഥലത്ത് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
आली उमलून माझ्या गाली, प्रीत नवी मखमाली रे, बहरला हा मधुमास नवा.